Welcome to mflint media. അല്ല, ചില സമയത്ത് നമുക്ക് ചിരി വരും. ഈ NSSന്റെ ഒരു സിദ്ധാന്തമുണ്ട്, സമദൂരം, അതിൻ്റെ ഇടയിൽ ഒരു ശരിദൂരം. NSSന്റെ ദീർഘകാലം,
ഇത് ദൂരം അളക്കുന്നത് എങ്ങനെയാണ്?
അല്ല, ഇതിപ്പോ ഏറ്റവും കൂടുതലത്തെ തമാശ, അതിന് ഇത് വരച്ചിട്ട് എങ്ങനെ ഈ ശരിദൂരം എങ്ങനെ അളക്കും?
അല്ല, ദൂരം അളക്കുന്നത് എങ്ങനെയാണ്? ഈ
അത്
അല്ല, നേരത്തെ ഈ PK Narayana Panicker ഉണ്ടാക്കിയ ശരിദൂര സമയത്ത് രണ്ട് മുന്നണി ഉണ്ടായിരുന്നു.
സമദൂരം ഉണ്ടായിരുന്നു അതിന്, അതല്ലേ
ആ സമയത്ത്. അപ്പോൾ എന്നറിയാം, രണ്ട് മുന്നണി എന്ന് പറഞ്ഞാൽ ഇടത്തെ അറ്റത്തും വലത്തെ അറ്റത്തും കൂടെ ഒരു ഇത് പിടിച്ചു കഴിഞ്ഞാൽ
ഇങ്ങനെ വരച്ചാൽ മതി. ഇതിപ്പോ ഒരു ത്രികോണം പോലെ ആയില്ലേ ഇത്?
ത്രികോണം പോലെ ആയപ്പോഴത്തേക്ക്
ഈ ശരിദൂരം ഒരു പ്രശ്നം.
എങ്ങനെയാണത്?
എന്തായാലും ഇതിനകത്തൊരു ഗൗരവം കൂടിയുണ്ട്. കാരണം NSSന്റെ വളരെ കാലത്തെ നിലപാടാണ് ഈ സമദൂരം. പക്ഷെ ഇപ്പോൾ ജി സുകുമാരൻ നായർ ചെയ്തിരിക്കുന്ന, ഇപ്പോൾ കഴിഞ്ഞ ദിവസം NSSന്റെ മുഖപത്രത്തിൽ എഴുതി അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു.
മുഖപ്രസംഗം
അതായത് ശബരിമല വിഷയത്തിൽ കേന്ദ്ര സർക്കാർ ഒന്നും ചെയ്തില്ല എന്ന് പറഞ്ഞാൽ ഓർഡിനൻസ് ഇറക്കിയില്ല.
ഇറക്കിയില്ല.
സംസ്ഥാന സർക്കാർ ഭക്തരോട് വളരെ പോലീസിന്റെ ക്രൂരത എന്നൊക്കെ പറഞ്ഞിട്ട് സംസ്ഥാന സർക്കാർ ഞങ്ങളെ ദ്രോഹിച്ചു. ഇതിൻ്റെ ഇടയിൽ മാന്യമായ പ്രക്ഷോഭം നടത്തിയ വേറൊരു കൂട്ടരുണ്ട്. അവരുടെ നിലപാടുകൾ നമുക്ക് സ്വാഗതാർഹമാണ്. അതിലൊരു ശരിദൂരമുണ്ട്. അതാകെ പറയുമ്പോൾ ഇത് കൺഫ്യൂഷനായത്
നേരത്തെ ഒരു രാജാവ് പറഞ്ഞല്ലോ, എന്ന് വെച്ചാൽ ശബരിമലയ്ക്ക് വേണ്ടി പ്രസംഗിച്ച് നടന്നവരല്ല, പ്രവർത്തിച്ചവർക്കാണ് വോട്ട് കൊടുക്കേണ്ടത്.
പ്രവർത്തിച്ചവര് അല്ലെ. പന്തളത്തെ ഈ പറയുന്ന ഈ കൊട്ടാരത്തിലെ ആള് പറഞ്ഞത് പ്രവർത്തിച്ചവർ, അതിൽ പ്രവർത്തിച്ചവർ സുരേന്ദ്രനെ പോലുള്ള ഉള്ളവരാണ്.
അപ്പോൾ ഈ അങ്ങനെ ആണ്. പക്ഷെ പ്രസംഗിച്ചവർ കോൺഗ്രസ്സുകാരാണ്.
അപ്പൊ പ്രസംഗിച്ചവരുടെ നിലപാടാണ് ശരിയെന്നാണ് ഇപ്പൊ ഇദ്ദേഹം പറയുന്നത്.
അപ്പോൾ എന്നാണ് സുകുമാരൻ നായർ പറഞ്ഞത്.
അപ്പൊ ഇതിനകത്തൊരു കാര്യമുള്ളത്, നമ്മുടെയൊക്കെ ഒരു നാടൻ ശൈലി പ്രയോഗമുണ്ട്, കാറ്റിനൊപ്പിച്ച് തൂറ്റുക എന്നുള്ളൊരു കാര്യമുണ്ട്. എന്ന് പറഞ്ഞാൽ എവിടെയാണ് ആനുകൂല്യം ഉള്ളത് അവിടേക്കൊന്ന് ചരിയുക. കാരണം ഈ കഴിഞ്ഞ 8-10 സർവേകൾ ഇലക്ഷനെ പറ്റി വന്നു കേരളത്തിൽ 20 സീറ്റുകൾ, അതിൽ എല്ലാ സർവേകളും UDFനൊരു മുൻതൂക്കം പ്രവചിക്കുന്നുണ്ട്. പിന്നിപ്പോൾ ഒരു സുകുമാരൻ നായരുടെ ഒരു കുശുമ്പ് ഇതിൻ്റെ അകത്ത് വന്നു. കാരണം പത്തനംതിട്ടയിലെ PS ശ്രീധരൻപിള്ളയെ നിർത്തണമെന്ന് അദ്ദേഹത്തിന് വളരെ വാശിയുണ്ടായിരുന്നു. അത് അമിത്ഷാ വെട്ടിയിട്ട് സുരേന്ദ്രനെ തന്നെ ആദ്യം അവിടെ സ്ഥാനാർത്ഥിയാക്കി
അത് തുഷാർ വെള്ളാപ്പള്ളിയാണ് പോയി കാര്യം സാധിച്ചത്. അപ്പം വെള്ളാപ്പള്ളിയും തുഷാർ വെള്ളാപ്പള്ളിയും കൂടെ പോയി അവിടെ സുരേന്ദ്രനെ സ്ഥാനാർത്ഥിയാക്കി കൊണ്ടുവന്നപ്പം സുകുമാരൻ നായർക്ക് ഭയങ്കര മാനഹാനിയല്ലേ ഉണ്ടായത്.
സാധിച്ചു വന്നത്.
സുകുമാരൻ നായർ ചോദിച്ചു, ആ നാണക്കേടിൽ നിന്ന് അപ്പോൾ ആ നാണക്കേടിൽ നിന്ന് എങ്ങനെ അദ്ദേഹം BJPയുടെ കൂടെ നിൽക്കും?
അത് നാണക്കേടല്ലേ? അല്ല, അപ്പൊ ഇതിനകത്ത് ഈ നാണക്കേടി എന്നുള്ളൊരു ശരിദൂരമാണോ ഈ UDFനെ സപ്പോർട്ട് ചെയ്യുക എന്ന് പറയുന്നത്?
അല്ല, അപ്പോൾ ഇപ്പം ഇതല്ലേ, ഇപ്പം കേന്ദ്ര സർക്കാർ ഓർഡിനൻസ് കൊണ്ടുവന്നിരുന്നെങ്കിൽ ഞങ്ങൾ കൂടെ നിൽക്കുമായിരുന്നു. ഇനി അല്ല, കേരള സർക്കാർ ഇത് ഈ വിധി നടപ്പാക്കാൻ ശ്രമിച്ചില്ലായിരുന്നെങ്കിൽ കൂടെ നിൽക്കുമായിരുന്നു. അപ്പോൾ രണ്ടിനും കൂടെ നിൽക്കാത്ത ഈ രണ്ടും ഇല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും അഴകുഴമ്പ് നിലപാടെടുത്ത ഒരു
അല്ല, ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ നാട്ടിൽ എല്ലാ കാലത്തും സമുദായ നേതാക്കന്മാർ ഇങ്ങനെയല്ല. അവര് എവിടേക്കാണ് ഒരു ആനുകൂല്യം, ഒരു ചരിവുള്ള എന്നിട്ട് അവിടെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്ത് ഞങ്ങളുടെ നേട്ടം കൊണ്ടാണ് നിങ്ങൾ രക്ഷപ്പെട്ടത് എന്ന് വരുത്തി തീർക്കുക.
വെള്ളാപ്പള്ളി അങ്ങനെയല്ലേ മുമ്പ് വെള്ളാപ്പള്ളി
അത് വിശ്വസിക്കാൻ കുറെ
തനിക്ക് അതെ ഇത് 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 ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സമുദായ നേതാക്കൾ എല്ലാ കാലത്തും, പ്രത്യേകിച്ചും സുകുമാരൻ നായർക്ക് വന്ന ശേഷം, അദ്ദേഹം NSS general secretary ആയതിനു ശേഷം ഈ പല കാര്യങ്ങളിലും അദ്ദേഹം ഇങ്ങനെ ഒരു നിലപാടാണ് എടുക്കുന്നത്. ഇടതുപക്ഷത്തിൻ്റെ ആൾ ഭരണം വരുമ്പോഴത്തേക്ക് അദ്ദേഹം ഒന്നും മിണ്ടാതിരിക്കുകയും അവിടെ നിന്ന് എന്തെങ്കിലും നേടിയെടുക്കാൻ പറ്റുമോ എന്ന് നോക്കുകയും ചെയ്യും.
അല്ല, ഇതിപ്പം
UDF വരുമ്പോഴത്തേക്ക് ചില കാര്യങ്ങൾ മിണ്ടാതിരിക്കുകയും ചില കാര്യങ്ങൾ നടക്കുകയും. ഇവരെല്ലാം എന്താ വെച്ചാൽ കാര്യങ്ങൾ നേടിയെടുക്കുക എന്ന് പറയുന്ന ഓപ്പർച്യൂണിസ്റ്റ് സമീപനമാണ്, അവസരവാദ സമീപനമാണ് ഇവർക്കെല്ലാം ഉള്ളത്.
അതെ, അവസരവാദം, അവസരം. അല്ല, ഇപ്പൊ
നമ്മൾ കുറേ കാലം കണ്ടുകൊണ്ടിരിക്കുന്നതാണ്.
ഇതിനകത്ത് ഇപ്പം സംഭവിക്കാൻ പോണ നമുക്കറിയാം. ഇപ്പൊ UDF സർവേകളുടെ പ്രകാരമാണെങ്കിൽ UDF കൂടുതൽ സീറ്റുകൾ നേടുന്നു. ഇപ്പൊ ഒരു മുഴം നീട്ടിയെറിഞ്ഞു, ശരിദൂരം നമ്മൾ കണ്ടെത്തുന്നു. UDF ആണ് നിലപാട് സ്വീകരിച്ചത്, ശബരിമല വിഷയത്തിൽ നല്ല നിലപാട് സ്വീകരിച്ചത്, അതുകൊണ്ട് എന്നാണ് പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം. അപ്പൊ UDF കൂടുതൽ സീറ്റ് കിട്ടുമ്പം പറയും, ഞാൻ എൻ്റെ ഗുണം കൊണ്ടാണ് അത്ര സീറ്റ് കിട്ടിയത്.
പറയാം. മാത്രമല്ല ഇപ്പം എന്താ പറയുക, എന്തായാലും സുകുമാരൻ നായർക്ക് അറിയാം BJP എന്തായാലും 20 സീറ്റിൽ ജയിക്കാൻ പോകണില്ല എന്നുള്ളത്. അപ്പോൾ അല്ല, ജയിക്കാൻ പോകുന്നില്ല എന്നുള്ള അറിയാം.
അറിയാം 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 അറിയാം.
അപ്പം കൂടുതൽ UDFൻ്റെ സ്ഥാനാർത്ഥികൾ ജയിക്കുമായിരിക്കും. ഇനി അഥവാ ഇനി 5-6 സീറ്റ് CPM കിട്ടിയാലും പുള്ളിക്ക് പറയാം അവിടെ എൻ്റെത് ഞങ്ങളുടെ ദൂരം വേറെയായിരുന്നു ചില സ്ഥലങ്ങളിൽ.
അല്ല, ഒരു സത്യം ചോദിക്കട്ടെ, ഈ പറയുന്ന NSSO SNDPയോ G Sukumaran നായരോ വെള്ളാപ്പള്ളി നടേശനോ പറയുന്നിടത്താണോ നായർ ഈഴവ സമുദായങ്ങൾ വോട്ട് ചെയ്യുന്നത്?
അല്ലല്ലോ, അല്ലെന്നുള്ളത്
അവരവരവരുടെ രാഷ്ട്രീയ ബോധമൊക്കെ വെച്ചിട്ടല്ലേ വോട്ട് ചെയ്യുന്നത്?
വളരെ കുറച്ച് കൂലിപ്പടയാളികൾ എന്ന് പറയുന്ന പോലെ വളരെ കുറച്ച് ആളുകൾ.
എന്തെങ്കിലും നേട്ടമൊക്കെ കിട്ടുന്നവര്
അത് സംഘടന, അവർക്കൊരു സംഘടനാ സംവിധാനമുണ്ട്. ആ സംഘടനാ സംവിധാനത്തിന് ക്ലോസായിട്ട് കൂടെ നടക്കുന്ന രസീത് കുറ്റിയും കൊണ്ട് നടക്കുന്ന ആളുകളുണ്ട്.
അതാ അതിന്റെ മെച്ചം കിട്ടുന്നവരെ കൊണ്ട്
രസീത് കുറ്റി അവരാണ്.
അവരൊക്കെ പിന്തുണയ്ക്കുന്നു.
രസീത് കുറ്റിക്ക് പുറത്ത് ഈ അവരൊരിക്കലും ചെയ്യില്ല.
ഈ നല്ല നല്ല സമുദായങ്ങൾ ഇവരെ അംഗീകരിക്കുന്നൊന്നുമില്ല.
കാരണം അങ്ങനെ ആയിരുന്നെങ്കിൽ ഈ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഈ രണ്ട് സമുദായ നേതാക്കന്മാരും വിചാരിക്കുന്നവർ വേണ്ടേ ഭരിക്കാനിവിടെ.
എന്തായാലും ഇതൊരു
അങ്ങനെയാണല്ലോ. മാത്രമല്ല ഒരു ഘട്ടത്തിൽ നായർ ഈഴവ ഐക്യം എന്നൊരു പ്രസ്ഥാനം വന്നു.
അതെ അതെ, അത് പണ്ട് മന്ദത്തിന്റെ കാലത്ത് വന്നു, ഇപ്പൊ കഴിഞ്ഞ സമയത്ത്
ആ ആ ആ നായർ ഈഴവ ഐക്യം. അപ്പം ഈ നായർ ഈഴവ ഐക്യം വന്നു കഴിഞ്ഞാൽ ഈ രണ്ട് സമുദായങ്ങളും കൂടെ ചേർന്ന് തീരുമാനിക്കുകയാണ് ഇനി ആരാണ് ഇത്തവണ മത്സരിക്കേണ്ടത്, ആരാണ് സ്ഥാനാർത്ഥിയാക്കേണ്ടത്.
അങ്ങ് ഒന്നിക്കുക ഒന്ന്.
പിന്നെ വേറൊരു വസ്തു കൂടെ ഉണ്ട്. മിക്ക സമുദായക്കാരും മിക്ക രാഷ്ട്രീയ പാർട്ടികളും ഇടതുപക്ഷങ്ങൾ ഉൾപ്പെടെ സ്ഥാനാർത്ഥി നിർണയത്തിൽ ചില സ്ഥലങ്ങളിലെങ്കിലും ഇതുപോലുള്ള സമുദായ നേതാക്കളുടെ അഭിപ്രായങ്ങൾ തേടുകയും അവർ പറയുന്നത് കേൾക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളത് വസ്തുതയാണ്.
ഇത് നോക്കുന്നുണ്ട്. അല്ല, വീടുകളിൽ പോയി സന്ദർശനം ഉണ്ടല്ലോ സമുദായ നേതാക്കളുടെ, രാഷ്ട്രീയക്കാരുടെ.
പെട്ടെന്ന് പോവല്ലേ?
ഇപ്പോഴും കണ്ടതല്ലേ നമ്മള്.
അല്ലേ, പെട്ടെന്ന് പോവുകയല്ലേ?
അപ്പൊ ഈ വീട് സന്ദർശനം പറഞ്ഞാൽ ഈ സമുദായ നേതാക്കളെ കണ്ടാൽ പിന്നെ വോട്ട് മുഴുവൻ ഇങ്ങ് കിട്ടും എന്നൊക്കെ ഒരു
അതെ. അല്ല, ആ കാര്യത്തിൽ നമുക്കറിയാവുന്ന കാര്യമാണ്. ആ കാര്യത്തിൽ ഇടതുപക്ഷം ഉറച്ചു നിന്നാൽ ഞങ്ങൾ പോവില്ല എന്നുള്ളത്, പ്രത്യേകിച്ചും പിണറായി വിജയൻ പോവില്ല എന്നുള്ളത്. എന്നിട്ട് പിണറായി വിജയൻ പോയി.
അതെ അതെ,
പിണറായി വിജയൻ പോയെന്ന് പറഞ്ഞാൽ അതെന്താ, നിങ്ങളുടെ വീട്ടിൽ ഞാൻ വരില്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് വെള്ളാപ്പള്ളിയുടെ വീട്ടിൽ പോയത്. സുകുമാരൻ നായരുടെ പറയാം നിങ്ങളുടെ വീട്ടിൽ ഞാൻ വരില്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് പോയത്.
എന്ന് പറഞ്ഞിട്ട് അവിടെ പോയി, അവിടെ പോയി, അവിടെ
അപ്പോൾ ഇതൊക്കെ വാസ്തവത്തിൽ ഈ
ഇത് സത്യം പറഞ്ഞാൽ ഈ ഒരു തമാശ കൂടി ഇതിനകത്ത് ഒളിഞ്ഞിരിക്കുന്നു.
ഉണ്ട്.
കാരണം ഈ സമദൂരത്തിനകത്തൊരു ശരിദൂരം, അതാണ് ഇപ്പൊ നമ്മളിനി കണ്ടെത്തേണ്ടത്.
പിന്നെ ഈ അളവുകോല് വെച്ചിട്ടുള്ള അത് അളവ് എങ്ങനെയാണെന്നുള്ളത് നമുക്കിനി ഇലക്ഷൻ കഴിഞ്ഞാൽ അറിയാൻ പറ്റും.
ഈ ശരിദൂരം അളക്കുന്നത്
ഇലക്ഷൻ കഴിഞ്ഞ് റിസൾട്ട് വന്നതിന് ശേഷം ഇവരുടെ പ്രതികരണം വരുമ്പോൾ നമുക്കറിയാം അവർ എങ്ങനെയാണ് ഇത് അളന്ന് തിട്ടിരിക്കുന്നത്, എവിടെ നിന്ന് കോല് പിടിച്ചിട്ടാണ് അളന്നിരിക്കുന്നത് എന്നുള്ളത് അപ്പോൾ അറിയാം.
അപ്പൊ അറിയാൻ പറ്റും.